എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഓടിച്ചാടി പോയത് കൊട്ടാരക്കര മീൻപിടിപ്പാറയിലേക്കാണ് കേട്ടോ. ഇത് ഏകദേശം കൊട്ടാരക്കര കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞ് മൂന്ന് കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത് കാണുന്നത്. ആ മീൻപിടിപ്പാറയിലെ വലിയൊരു സ്വർണ്ണ മീനിനെയാണ് കേട്ടോ. അവിടെ കാണാൻ നല്ല രസമായിരുന്നു എങ്കിലും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഡെവലപ്പിംഗ് ടൂറിസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല നീറ്റായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് ജിനുവേട്ടനും ചേട്ടനും കൂടി ടിക്കറ്റ് മേടിച്ചുകൊണ്ട് ഓടി വരുന്നതാണ്. ഇരുപത് രൂപയാണ് ടിക്കറ്റ് പ്രൈസ്. വാ ഉളുക്കുന്നു ഗൈസ്. ഇതായിരുന്നു ഞങ്ങളുടെ ടീം കേട്ടോ. അവിടെ ഒത്തിരി നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട് അവിടെ, തൂക്കുപാലം എന്ന് പറയാം. ഇവിടെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. കുളിക്കുന്നുണ്ടോ കുളിക്കുമോന്നൊന്നും അറിയില്ല, എന്നാലും നല്ല ഒരു ഇറങ്ങി കുളിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട് അവിടെ. ആൾക്കാർ കുളിക്കാറുണ്ടോയെന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഒരു ഉച്ച സമയത്തോടാണ് അവിടെ ചെന്നത്. അതുകൊണ്ട് നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ അവിടെ ഇരുന്ന് മീൻപിടിപ്പാറയുടെ സൗന്ദര്യം ഒപ്പിയെടുക്കാൻ ശ്രമിക്കുകയാണ് തൻ്റെ ഫോണിൽ. പക്ഷികളുടെ കളകരാ കളകളാരവമൊക്കെ കേൾക്കാമായിരുന്നു. നീർക്കാക്കയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാനായിട്ട് ജിനുവായിട്ട് നല്ല സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അതവിടെ വന്ന് മുങ്ങി പൊങ്ങി കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പതിയെ ക്യാമറയൊക്കെ ആയിട്ട് ആ വെള്ള വാട്ടർഫോളിൻ്റെ അതിലൂടെയൊക്കെ നടന്നായിരുന്നു കേട്ടോ. സാഹസികമായി അതിൻ്റെ മണ്ടക്കൂടെ നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. മുന്നിൽ എൻ്റെ അപ്പുണ്ണി കൗ
അട്ടകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു.
ഓ ശരി
ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കുന്നുണ്ട്.
ശരി ഗൈസ്, എന്നിട്ട് അട്ടേനൊന്നും കണ്ടില്ലല്ലോ ഗൈസ്. ചക്ക പിടിച്ചത്.
ചക്കയൊക്കെ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു.
ഫുഡ് ഫുഡ് കഴിക്കും.
ലീവില ലീവില.
ഓ ഓ ഓ
ജസ്റ്റ് പിടിച്ചു വരുന്ന സമയമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല അധികം അധികം.
ചക്ക
ഇതാ നമ്മൾ വന്നിരിക്കുന്നു വേറെ വഴി.
ഇത് ബ്ലോഗർ സ്വാസ്തിക്,
എന്നാ
താൻ വലിയ ബ്ലോഗറാണെന്നും പറഞ്ഞാണ് നടക്കുന്നത് കേട്ടോ.
പക്ഷെ അട്ടേനെ പോലും സാറ് കാണിച്ചു തന്നില്ല.
എന്തായാലും ഏതാണ്ടൊക്കെ കാണിച്ചു തന്ന് നടക്കുന്നുണ്ട്.
എന്റെ ക്യാമറമാൻ വരെ ഒരു അട്ടയാണ്.
ചാടിത്തുള്ളി മുന്നോട്ട് പോകുന്നത് കണ്ട് ഞാൻ തന്തിക്കിട്ട് ഓരോ നുള്ളും വെച്ച് കൊടുത്തു.
താഴത്തെ ഭാഗം കാണിക്കണ്ട ക്യാമറമാൻ നോക്കി.
ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലാടാനും കേജിനകത്തൂടെയൊക്കെ കളി ആടാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇതിലൂടെ ഈവനിങ് വാക്കിനൊക്കെ നമുക്ക് പതിയെ നടക്കാനൊക്കെ നല്ല സ്ഥലമാണ്. പിന്നെ എസ്പെഷ്യലി ഫോർ കപ്പിൾസ്. ഒത്തിരി കപ്പിൾസിനെയൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്തായിരുന്നു. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനിയും ഒത്തിരി ഡെവലപ്പ് ആവാനുണ്ടെങ്കിലും നല്ല രസമായിരുന്നു അവിടെ. നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നമ്മുടെ തോട്ടിലൊക്കെ പോയി ഇറങ്ങിയിരിക്കാനും മീനൊക്കെ വന്ന് കാലേ കുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കല്ലുമുട്ടിയൊക്കെ ഇല്ലേ, അതൊക്കെ പക്ക ഒരു നാട്ടിൻപുറം വൈബ്. കുളിക്കാനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിയിലൂടെയൊക്കെ തന്നെയാണെങ്കിലും നന്നായിട്ട് അവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മേളിലും താഴെയായിട്ട് റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമുക്ക് നടക്കാനുള്ള പാത അവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വീണ്ടും ഞാൻ സ്വർണ്ണ മത്സ്യത്തിൻ്റെ അടുത്ത്. അപ്പോൾ എല്ലാവരും മീൻപിടി പാറയിൽ പോയി അവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണം. വീണ്ടും ഒരു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.